സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അമേരിക്കയിലെ കുടിയേറ്റക്കാർ, പ്രത്യേകിച്ചും അനധികൃത കുടിയേറ്റക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. 10 മില്യണോളം ആളുകൾ അടുത്ത 1-2 വർഷങ്ങൾക്കകമായിട്ട് തിരിച്ചയക്കപ്പെടും, ഡീപ്പോർട്ട് ചെയ്യപ്പെടും എന്നൊക്കെയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അത് ലാറ്റിനോ ഭാഷയൊക്കെ സംസാരിക്കുന്ന ആളുകളുടെ ചർച്ചകളിൽ, ലാറ്റിനോ ചർച്ചകളിൽ, സ്പാനിഷ് ചർച്ചകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഭയത്തെക്കുറിച്ചൊക്കെ നമ്മൾ വാർത്ത കേൾക്കുന്നു. കാരണം ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഒത്തിരി അങ്ങനെയുള്ള കുടിയേറ്റക്കാരുണ്ട്. അവരിൽ പലരും കാത്തലിക് വിശ്വാസം വിട്ടിട്ട് അമേരിക്കയിൽ വന്ന ശേഷം പ്രൊട്ടസ്റ്റൻ്റ് ഫെയ്ത്തിലേക്ക്, ഇവാഞ്ചലിക്കൽ ഫെയ്ത്തിലേക്കൊക്കെ വന്നു. അങ്ങനെ ആ ചർച്ചകളിലൊക്കെ അറ്റൻഡ് ചെയ്യുകയാണ്. അങ്ങനെ ലാറ്റിനോ ചർച്ചകളിൽ അറ്റൻഡ് ചെയ്യുന്ന 12 പേരിൽ ഒരാളെങ്കിലും അങ്ങനെ തിരിച്ചയക്കപ്പെടുവാൻ സാധ്യതയുള്ളവരാണ്. ഈ ചർച്ചുകളിൽ പോലീസിൻ്റെ റെയ്ഡൊക്കെ നടക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ലാറ്റിനോ ചർച്ചുകളൊക്കെ ഭയത്തിലാണ് എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുവാനിടയായി തീർന്നു. ഇറാനിൽ നിന്നും മറ്റും കുടിയേറിയ ചില ആളുകളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. അവരെ ക്രിസ്ത്യൻസാണ്, അവരെ തിരിച്ച് ഇറാനിലേക്ക് അയക്കുന്നു എന്ന വിധത്തിലുള്ള വാർത്തകളൊക്കെ കേട്ടു. ചില ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു വാർത്ത നമ്മൾ കൊടുത്തപ്പോൾ ചില ആളുകൾ അതിനെക്കുറിച്ച് പറഞ്ഞ ഒരഭിപ്രായം, ഈ ഇറാനിൽ നിന്നൊക്കെ വന്ന ആളുകൾ അവർ അമേരിക്കയിലേക്ക് കുടിയേറുവാൻ വേണ്ടി കൃത്രിമമായിട്ട് മതം മാറി അവർക്ക് ഒരു റിലീജിയസ് റെഫ്യൂജിയുടെ ഒരു ലേബലിൽ അവരവിടെ എത്തുവാൻ ശ്രമിച്ചതാണ്. അവരങ്ങനെ മതം മാറിയെന്ന പേരിൽ അമേരിക്കയിൽ വന്നിട്ട് പിന്നെ പഴയ മതത്തിലേക്കൊക്കെ തിരിച്ചുപോയി ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവരെ തിരിച്ചയക്കുന്നത് എന്നൊക്കെ പറയുവാനിടയായി തീർന്നു. അങ്ങനെ റിലീജിയസ് പ്രോസിക്യൂഷൻ നേരിടുന്നവരെയൊക്കെ അമേരിക്ക സ്വീകരിക്കുമെന്നുള്ളത് കൊണ്ട് ആ ഒരു പഴുത് മുതലെടുത്തുകൊണ്ട് മതം മാറ്റത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് കുടിയേറി എന്നാണ് ആളുകൾ അതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഒരു ചെറിയ പങ്കെങ്കിലും അങ്ങനെ മതം മാറി അമേരിക്കയിൽ കുടിയേറാൻ ശ്രമിച്ചവരുണ്ടാകാം. എന്നാൽ ഞാൻ ഇന്ന് നമ്മുടെ പാഠഭേദത്തിലൂടെ ഒരു ഇറാനിയൻ പെൺകുട്ടിയുടെ ജീവിതകഥയാണ് പറയാൻ പോകുന്നത്. എന്നെ വളരെയധികം ആവേശഭരിതനാക്കിയിട്ടുള്ള, വിശ്വാസത്തിൽ ബലപ്പെടുത്തിയിട്ടുള്ള ഒരു അത്ഭുത കഥ. നവീസ മീന എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. മീന നവീസ എന്നാണ് ആ പെൺകുട്ടി. ആ കഥ സംഭവിക്കുമ്പോൾ അവൾ പെൺകുട്ടിയാണെങ്കിലും ഇന്ന് അല്പം പ്രായമൊക്കെ ആയിരിക്കുന്നു. നവീസ മീനയുടെ കഥ ഒരു പുസ്തകമായി തീർന്നു. വളരെ പ്രസിദ്ധമാകുന്ന ഒരു പുസ്തകം. ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്ക സന്ദർശിക്കുന്ന സമയത്ത് ഒക്കലഹോമയിൽ പാസ്റ്റർ ലൂക്കോസ് യോഹന്നാൻ്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിൽ നിന്നും ആ പുസ്തകമെടുത്ത് വായിച്ചത് ഞാൻ ഓർക്കുന്നു. അതിൻ്റെ ഒരു കോപ്പി സ്വന്തമായിട്ട് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാകുകയും ചെയ്തു. കാരണം ആ പുസ്തകം അന്ന് വായിച്ച ഓർമ്മയിൽ നിന്നാണ് ഞാൻ ആ കഥകൾ പറയുന്നത്. ഈ മീന നവീസയുടെ കഥകൾ ഞാൻ പറയുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് the miracle of miracles എന്ന, അത്ഭുതങ്ങളുടെ അത്ഭുതം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. നവീസ മീനയുടെ കഥ എന്താണ്? വളരെ ഉദ്യോഗഭരിതമാകുന്ന ഒരു കഥ. യേശു കർത്താവ് ഇറങ്ങി ഒരു വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ അത്ഭുതങ്ങൾ എഴുതിയിട്ടുള്ള കഥ. ഇറാനിലെ ക്രിസ്തീയ വിശ്വാസത്തിന് വേണ്ടി വലിയ വില കൊടുക്കുന്നവരുടെ കഥ പറയുന്ന പുസ്തകം മീന നവീസയുടെ the miracle of miracles. ആ പുസ്തകം ഇന്നും അവൈലബിൾ ആണ്. ആമസോണിലൊക്കെ ആ പുസ്തകം വാങ്ങിക്കുവാൻ കിട്ടും. മീന നവീസയുടെ രണ്ടാമത്തെ ഒരു പുസ്തകമുണ്ട്, ഫോർബിഡൻ മിറക്കിൾ എന്ന് പറയുന്ന ഒരു പുസ്തകം, നിഷേധിക്കപ്പെട്ട അത്ഭുതം എന്ന് പറയുന്നൊരു പുസ്തകം. അത് ഒരു സീക്വലാണ്. ആദ്യത്തെ പുസ്തകത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ കഥകളാണ് ഈ ഫോർബിഡൻ മിറക്കിൾസിൽ പറയുന്നത്. എന്താണ് ഈ മീന നവീസയുടെ കഥ? മീന നവീസ ഇറാനിലെ ടെഹ്റാനിൽ ഒരു വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. മാത്രമല്ല, മീന നവീസയുടെ ആ കുടുംബം അവിടുത്തെ ടെഹ്റാൻ മുസ്ലിം യൂണിവേഴ്സിറ്റികളിൽ ഒന്നിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ച വ്യക്തികളായിരുന്നു. അവളുടെ മുത്തച്ഛനാണ് ആ യൂണിവേഴ്സിറ്റിയുടെ ആരംഭത്തിന് തന്നെ കാരണമായി തീർന്നത്. അവളുടെ പിതാവും അതുപോലെ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഇറാനിലെ ടെഹ്റാനിലെ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു മുസ്ലിം ലീഡർ. ആ വീട്ടിലേക്ക് സുവിശേഷം എത്തുവാൻ യാതൊരു സാധ്യതയുമില്ല. എന്നാൽ എങ്ങനെയാണ് മീന ആദ്യമായിട്ട് യേശുവിനെക്കുറിച്ച് അറിഞ്ഞതെന്നറിയാമോ? ഇനി ഇവിടെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് പറയണം. ഈ ഇറാനിലൊക്കെ വലിയ സുവിശേഷീകരണ പ്രവർത്തനങ്ങളുണ്ട്. അത് സീക്രട്ട് ക്രിസ്ത്യൻസ് ആണ് ചെയ്യുന്നത്. വളരെ രസകരമായ രീതിയിലാണ് ഇവർ സുവിശേഷം പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. അപ്പം മീനയ്ക്ക് പുസ്തകം കിട്ടിയത് അങ്ങനെ ഒരു വിധത്തിലാണ്. മീന പഠിക്കുന്ന യൂണിവേഴ്സിറ്റി അവളുടെ മുത്തച്ഛൻ തന്നെ തുടങ്ങിയ യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറിയിൽ അവൾ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ താൻ ശ്രദ്ധിച്ചു, തൻ്റെ കസേരയുടെ താഴെ ടേബിളിൻ്റെ അടിയിലായിട്ട്, താൻ ഇരിക്കുന്ന ടേബിളിൻ്റെ അടിയിലായിട്ട് ഒരു പുസ്തകം വീണ് കിടക്കുന്നു. മീന കുനിഞ്ഞ ആ പുസ്തകം എടുത്തു നോക്കി. അതെന്താണെന്ന് പെട്ടെന്ന് അവൾക്ക് മനസ്സിലായില്ല. എന്നാൽ തിരിച്ചു മറിച്ചു നോക്കിയപ്പോൾ അവൾക്ക് മനസ്സിലായി, അത് മുസ്ലിങ്ങൾക്ക് തൊടാൻ പാടില്ലാത്ത ഒരു ക്രിസ്ത്യാനികളുടെ പുസ്തകമാണ്. അതൊരു ന്യൂ ടെസ്റ്റ്മെൻറ്റ് ബൈബിളാണ്, ഒരു പുതിയ നിയമ ബൈബിളാണ്. മീന പെട്ടെന്ന് ഈ പുസ്തകം എടുത്തുകൊണ്ട് ലൈബ്രറിയനായിട്ടുള്ള സ്ത്രീയുടെ അടുക്കൽ ചെന്നു. അവരോട് പറഞ്ഞു, ഈ പുസ്തകം എനിക്ക് അവിടെ കിടന്ന് കിട്ടിയതാണ്, അതുകൊണ്ട് ഇത് ഒരുപക്ഷെ ലൈബ്രറിയിലെ ആയിരിക്കും, നീ ഇത് സൂക്ഷിച്ചോളാൻ പറഞ്ഞ് കയ്യിൽ കൊടുത്തു. ലൈബ്രറിയിൽ ആ പുസ്തകം മേടിച്ചിട്ട് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് പറഞ്ഞു, ഈ പുസ്തകം ലൈബ്രറിയിലേതല്ല, ഇതിവിടെ വെക്കാൻ പാടില്ല, ഇത് നിഷേധിക്കപ്പെട്ട പുസ്തകമാണ്, എനിക്കിത് തൊടാൻ പറ്റത്തില്ല കേട്ടോ, നീ എടുത്തോണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞു, ഞാനിത് തൊടത്തില്ല. മീനയ്ക്ക് പെട്ടെന്നുണ്ടായ ഒരു കൗതുകം, ക്രിസ്ത്യാനികളുടെ പുസ്തകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടില്ല. ഒരു യുവത്വത്തിൻ്റെ ജിജ്ഞാസ കൊണ്ട് അവൾ ആ പുസ്തകം വാങ്ങിച്ചു.
ആ പുസ്തകം വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയി അവളുടെ ബെഡ്റൂമിൽ ഒളിപ്പിച്ചു വെച്ച് വായിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് വായിക്കുന്നതെന്നറിയാമോ? ബെഡ്റൂം അകത്തുനിന്ന് കതകടച്ച് കുറ്റിയിട്ട് ഒരു ബ്ലാങ്കറ്റ് കൊണ്ട് അവൾ ഒരു സുരക്ഷിത കവചമുണ്ടാക്കി പുതപ്പ് പൊച്ച് പുതച്ചിട്ട് ഒരു ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ ബൈബിൾ വായിക്കാൻ തുടങ്ങി. അവൾക്ക് വലിയ ആവേശമായി. അവൾ ബൈബിളിൻ്റെ ഓരോ പേജുകളും വായിച്ച് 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 പുതിയ നിയമത്തിൽ പറയുന്ന, സുവിശേഷങ്ങളിൽ പറയുന്ന യേശുവിനെ അവൾ അറിയാനും കാണാനും തുടങ്ങി. അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങ് പോയി. മീന വളരെ ആവേശത്തോട് ബൈബിൾ ഒളിപ്പിച്ചു വെച്ച് വായിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മീനയ്ക്കൊരു ചെറിയ അബദ്ധം പറ്റി. അബദ്ധം എന്താണെന്നറിയാമോ? അന്നവൾ ബൈബിൾ വായിക്കുവാൻ വേണ്ടി ഇരുന്നപ്പോൾ അവൾ കതക് അടച്ചിരുന്നു, പക്ഷെ കുറ്റിയിട്ടിരുന്നില്ല, വാതിൽ അകത്തുനിന്ന് അടച്ചിരുന്നില്ല. അങ്ങനെ ബൈബിൾ വായനയിൽ മതിമറന്നിരിക്കുന്ന മീന അറിഞ്ഞില്ല ആരോ വാതുക്കൽ വന്ന് മുട്ടുന്നത്. അവൾ ശ്രദ്ധിച്ചില്ല. എന്നാൽ വാതുക്കൽ മുട്ടിയാൾ വളരെ വേഗത്തിൽ ആ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി വന്നു. അത് മീനയുടെ ഒരു കസിൻ സഹോദരിയായിരുന്നു. മറ്റൊരിടത്ത് താമസിക്കുന്ന കസിൻ ആ വീട്ടിൽ വന്നതാണ് മീനയെ കാണുവാൻ. അവൾ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് മീന ഈ ബൈബിളുമായിട്ട് കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഈ വന്ന കസിൻ സിസ്റ്റർ ഇവളുടെ കയ്യിൽ ബൈബിൾ കണ്ടപ്പോൾ പെട്ടെന്ന് ഭയപ്പെട്ടു പോയി. അവൾ എന്ത് ചെയ്തെന്നറിയാമോ? അവൾ അകത്തു നിന്ന് പെട്ടെന്ന് കതകിന് കുറ്റിയിട്ടു. എന്നിട്ട് ചോദിച്ചു, മീന, നീ എന്താണ് ഈ ചെയ്യുന്നത്? നിന്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? അപ്പം മീന പറഞ്ഞു, ഇതൊരു വേദപുസ്തകമാണ്, ഒരു ബൈബിളാണ്. പെട്ടെന്ന് ഈ പുറത്തുനിന്ന് വന്ന ഈ കസിൻ സിസ്റ്റർ മീനയെ ആലിംഗനം ചെയ്തു. ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഒരു വിശ്വാസിയാണ്, ഒരു സീക്രട്ട് ക്രിസ്ത്യനാണ്. നിങ്ങളറിയണം, ഇത് പറയുമ്പോൾ എൻ്റെ ശരീരം കോരിത്തരിക്കുകയാണ്. ഇങ്ങനെയുള്ള അസാധാരണ അനുഭവങ്ങൾ നൂറുകണക്കിന് ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. കർത്താവ് എങ്ങനെയാണോ ഇറാനിലും നോർത്ത് കൊറിയയിലും ചൈനയിലുമൊക്കെയുള്ള ദൈവഭക്തരെ നടത്തിയത് എന്നുള്ളതിൻ്റെ അത്ഭുത അനുഭവങ്ങൾ പറയാൻ ഒത്തിരി സ്റ്റോറീസുണ്ട്. അപ്പോൾ മീനയെ ആലിംഗനം ചെയ്തിട്ട് ഇവൾ പറഞ്ഞു, നിനക്ക് വേദപുസ്തകത്തെക്കുറിച്ച് കൂടുതൽ അറിയണോ? ഞാൻ പറഞ്ഞു തരാം, ഞാൻ പഠിപ്പിച്ചു തരാം. എല്ലാ ആഴ്ചയിലും ഞാനൊരു മീറ്റിങ്ങിന് പോകുന്നുണ്ട്. ഇവിടെ ഒരു സീക്രട്ട് ചർച്ചുണ്ട്. നിനക്ക് ആഗ്രഹമെങ്കിൽ ഞാൻ നിന്നെ അവിടെ കൊണ്ടുപോകാം. വേദപുസ്തകമായിട്ടുള്ള മാസങ്ങളായിട്ടുള്ള ബന്ധം കൊണ്ട് മീനയുടെ അകത്ത് യേശുവിനോടൊരു അടുപ്പവും സ്നേഹമുണ്ടായി. അവൾ ആഗ്രഹിച്ചു, ഒരിക്കലെങ്കിലും ആ പ്രാർത്ഥനയ്ക്കൊന്ന് പോയി നോക്കണം, എന്താണെന്ന് അറിയാമല്ലോ. അങ്ങനൊരു ചിന്തയിൽ മീന ഈ കസിൻ സിസ്റ്ററുടെ ആദ്യമായിട്ട് ആ പ്രാർത്ഥനയ്ക്ക് പോയി. കസിൻ മീനയുടെ അച്ഛനെയും അമ്മയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഞങ്ങൾ വെറുതെ ഷോപ്പിങ്ങിന് പോവുകയാണ്, അപ്പോൾ കസിൻ്റെ കൂടെ അല്ലേ പുറത്ത് പോകുന്നത്. ആ കസിൻ സിസ്റ്ററുടെ കൂടെ മീനയ്ക്ക് പെർമിഷൻ കിട്ടി പുറത്ത് പോകുവാൻ. അന്ന് 17ഓ 18ഓ വയസ്സ് മാത്രമുള്ള ഈ പെൺകുട്ടി, ടെഹ്റാനിൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിനിയായ പെൺകുട്ടി ആദ്യമായിട്ടൊരു ക്രിസ്ത്യൻ മീറ്റിങ്ങിന് പോയി. പിന്നെ അത് തുടർമാനമായി പോകുവാൻ തുടങ്ങി, എല്ലാ ആഴ്ചയും പോകുവാൻ തുടങ്ങി. അങ്ങനെ മീന രഹസ്യമായിട്ട് സ്നാനപ്പെട്ടു. കഥ അതുകൊണ്ട് തീരുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ മീനയുടെ വീട്ടിൽ അതേ പട്ടണത്തിലെ ടെഹ്റാനിലെ വളരെ ഉന്നതരാകുന്ന ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹാലോചന വന്നു. വിവാഹാലോചന വരാൻ കാരണം, മീനയെ എന്നോ ഒരിക്കൽ ആ യുവാവ് തൻ്റെ ലൈബ്രറിയിൽ വെച്ച് കാണുവാനിടയായി തീർന്നു. യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ വെച്ച്. അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ യാദൃച്ഛിക എന്നോ മീനയെ അദ്ദേഹം കോളേജ് ലൈബ്രറിയിൽ വെച്ച് കണ്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ പെൺകുട്ടി പതിഞ്ഞു. താൻ തൻ്റെ പേരൻസിനോട് പോയി പറഞ്ഞു, എനിക്ക് ഈ പെൺകുട്ടി വിവാഹം കഴിക്കണം. അന്വേഷിച്ചപ്പോൾ ടെഹ്റാനിലെ വളരെ പ്രമുഖരായ രണ്ട് കുടുംബങ്ങൾ, ചേർച്ചയുള്ള കുടുംബങ്ങൾ. അങ്ങനെ ഈ യുവാവിൻ്റെ ബന്ധുക്കൾ പെണ്ണ് ചോദിച്ച് മീനയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, മീനയ്ക്ക് വലിയ ടെൻഷനായി. താന് സ്നാനപ്പെട്ടതേ ഉള്ളൂ, തൻ്റെ വിവാഹം നിശ്ചയിക്കാൻ പോകുന്നു. വിവാഹിതയായി കഴിഞ്ഞാൽ പഠിക്കാൻ പോകാനൊക്കത്തില്ല, വിവാഹിതയായി കഴിഞ്ഞാൽ ഇനിയും പ്രാർത്ഥനയ്ക്ക് വരാനൊക്കത്തില്ല. മീനയ്ക്ക് വലിയ ടെൻഷനായി. അവസാനം മീനയുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം, അവളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ നല്ലൊരു വിവാഹാലോചന അവൾക്ക് വരാനില്ല. വേഗത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു. മീനയ്ക്ക് ചെറുക്കനോട് പിണക്കൊന്നുമില്ല, ചെറുക്കനെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. നല്ല ജോലിയുള്ള ആഠ്യത്തമുള്ളൊരു ചെറുക്കൻ. പക്ഷേ അവളുടെ വിശ്വാസം, അവൾ വലിയ ടെൻഷനില്ലായി. അവൾ അവളുടെ കസിനുമായിട്ട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തു. കസിൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ മീന എല്ലാ വ്യാഴാഴ്ചയോ മറ്റോ ആണ് അവൾ പ്രെയർ മീറ്റിങ്ങിന് പോകുന്നത്. എന്നാൽ അടുത്ത ആഴ്ച വിവാഹം നിശ്ചയിച്ചിട്ടുള്ളത് കൊണ്ട് മീന ആ ആഴ്ച അവളുടെ കസിൻ പറഞ്ഞു, തിങ്കളാഴ്ചയും ഒരു പ്രെയർ മീറ്റിംഗ് ഉണ്ട്, തിങ്കളാഴ്ചത്തെ പ്രെയർ മീറ്റിങ്ങിന് നമുക്ക് പോകാം. അങ്ങനെ നെക്സ്റ്റ് വീക്കിലെ തിങ്കളാഴ്ചത്തെ പ്രെയർ മീറ്റിങ്ങിന് മീന പോവുകയാണ്. മീന പാസ്റ്ററോട് യാത്ര പറയാൻ പോവുകയാണ്. അവൾ പാസ്റ്ററോട് ഇത് പറയാൻ പോവുകയാണ്, എൻ്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു, ഇനിയും എനിക്ക് പ്രെയറിന് വരാൻ പറ്റുകയില്ല, ഈ ആഴ്ച എൻ്റെ വിവാഹമാണ്, ഇത് അവസാനമായി ഞാൻ പ്രെയർ മീറ്റിങ്ങിന് വരികയാണ്. നിങ്ങൾക്കറിയാമോ, തിങ്കളാഴ്ച ആ പ്രെയർ മീറ്റിങ്ങിന് മീന ചെന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവൾ ഞെട്ടിപ്പോയി. അവളെ വിവാഹം കഴിക്കാനുള്ള പ്രതിശ്രുത വരൻ ആ മീറ്റിങ്ങിൽ മുൻപിൽ നിൽക്കുന്നു.
അയാൾ മീനയെ കണ്ട് അയാൾ ഭയപ്പെട്ടുപോയി. അയാൾ ചോദിച്ചു, നീ എന്താ ഇവിടെ? തിരിച്ച് മീനെ ചോദിച്ചു, നീ എന്താ ഇവിടെ? അപ്പോൾ നിങ്ങൾക്കറിയാമോ രഹസ്യം? ഇവർ രണ്ടുപേരും പരസ്പരം അറിയാതെ ആ സഭയിലെ അംഗങ്ങളാണ്. മീന എല്ലാ വ്യാഴാഴ്ചയും മീറ്റിങ്ങിന് വരും, ഈ ചെറുപ്പക്കാരൻ എല്ലാ തിങ്കളാഴ്ചയും മീറ്റിങ്ങിന് വരും. പാസ്റ്റർക്ക് വലിയ സന്തോഷമായി. ഭയപ്പെട്ടതുപോലെയല്ല കാര്യങ്ങൾ, ദൈവം രണ്ടുപേരെ കൂട്ടിയിണക്കുന്നു. ഇത് അത്ഭുതമല്ലേ? ഇത്തരം അനുഭവങ്ങൾ നമുക്ക് നിർവികാരരായിട്ട് എങ്ങനെ കേൾക്കുവാൻ കഴിയും? യേശു ഇന്നും ജീവിക്കുന്നു. യേശുവിൻ്റെ കൂട്ടിയിണക്കലുകൾ എത്ര അത്ഭുതകരമാണ്. എന്താ സംഭവിച്ചെന്നറിയാമോ? അടുത്ത ദിവസം നടക്കേണ്ട വിവാഹ ചടങ്ങ്, ഒഫീഷ്യൽ വിവാഹ ചടങ്ങിന് മുമ്പ് തന്നെ ആ തിങ്കളാഴ്ച 50ഓ 60ഓ പേരുള്ള ആ കൂട്ടായ്മയുടെ നടുവിൽ പാസ്റ്റർ അവരുടെ കൈകളെ കൂട്ടിയിണക്കി അവരെ കൊണ്ട് ഉഭയസമ്മതം ചൊല്ലിച്ച് ഒരു ക്രിസ്തീയ വിവാഹം നടത്തിക്കൊടുത്തു. കഥ അതുകൊണ്ട് തീരുന്നില്ല പ്രിയമുള്ളവരെ. മീന വിവാഹിതയായി, ആനന്ദകരമായ ജീവിതം. ഇപ്പോൾ അവൾക്ക് വിലങ്ങുകളില്ല. അവളുടെ ഭർത്താവിൻ്റെ കൂടെ അവൾക്ക് മീറ്റിങ്ങിന് പോകാം. അങ്ങനെ യോഗത്തിനൊക്കെ പോയി സന്തോഷകരമാകുന്ന ഒരു ജീവിതം നയിക്കുന്ന സമയത്താണ് ഒരു കുട്ടിയൊക്കെ ഉണ്ടായി കേട്ടോ. ആ സമയത്താണ് ഒരു വലിയ ദാരുണമാകുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നത്. മീനയുടെ ഭർത്താവ് ഒരു ഓയിൽ റിഗിൽ ഉന്നത ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം എഞ്ചിനീയറാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ മാസങ്ങൾ റിഗിലായിരിക്കും. അങ്ങനെ ഭർത്താവ് കൂടിയില്ലാത്ത സമയത്ത് പെട്ടെന്ന് മീനയ്ക്കൊരു വാർത്തയെത്തുന്നു. എന്താ വാർത്തയെന്നറിയാമോ? മീനയുടെ കസിൻ ഓടി വന്നിട്ട് ഒരു ദിവസം വീട്ടിൽ പറയുന്നു, വലിയ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, നമ്മുടെ പാസ്റ്റർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, അദ്ദേഹം തടവിലായി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമ്മുടെ എല്ലാവരുടെയും കോൺടാക്ട് ഡീറ്റെയിൽ ഉണ്ട്, നമ്മൾ ഓരോരുത്തരായി അറസ്റ്റ് ചെയ്യപ്പെടും, നമ്മൾ ഓരോരുത്തരായി അറസ്റ്റ് ചെയ്യപ്പെടും. മീനയുടെ കുടുംബം വലിയ സ്വാധീനമുള്ള കുടുംബമാണ്. അങ്ങനെ പെട്ടെന്ന് അവിടെ അറസ്റ്റ് ഉണ്ടാകത്തില്ല എന്ന് മീന വിശ്വസിച്ചു. എന്നാൽ അടുത്ത ദിവസം അടുത്ത വാർത്തയെത്തുന്നു, മീനയുടെ കസിൻ സിസ്റ്റർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ക്രിസ്തീയ രക്തസാക്ഷികളിൽ ഒരുവളായി മീനയുടെ കസിൻ മാറി. ഇറാനിൽ വിശ്വാസത്തിന് വേണ്ടി വധിക്കപ്പെട്ട പെൺകുട്ടികളിൽ ഒരാളായി ആ 10ഓ 20ഓ വയസ്സുള്ള പെൺകുട്ടി മാറി. മീന ഈ സംഭവം അറിഞ്ഞപ്പോൾ മീനയ്ക്ക് മനസ്സിലായി, ഇനി ഒരു ദിവസം പോലും ഇറാനിൽ നിൽക്കുന്നത് സേഫല്ല. മീന തൻ്റെ ഭർത്താവിനെ വിളിച്ചു വരുത്തി. അവർ ഒരു പ്ലാൻ ചെയ്തു, എങ്ങനെയെങ്കിലും ഇറാൻ വിടണം. അങ്ങനെ ഒരു ഏജൻറ്റ് വഴി, ബ്രോക്കറെന്നോ ഏജൻറ്റെന്നോ ഒക്കെ വിളിക്കുക, അതിർത്തി രഹസ്യമായി കടക്കുവാൻ സഹായം കൊടുക്കുന്ന ഒരു ഇറാനിയൻ ഏജൻറ്റ് വഴി അവർ ഇറാൻ്റെ അതിർത്തി രഹസ്യമായി ക്രോസ് ചെയ്ത് തുർക്കിയിലേക്ക് പോയി. തുർക്കിയിലും അധികം നാൾ അവർക്ക് നിൽക്കുവാൻ കഴിഞ്ഞില്ല. തുർക്കിയിലും ഒരു രഹസ്യ ജീവിതമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അവർക്ക് മനസ്സിലായി തുർക്കിയിൽ നിൽക്കുന്നത് അപകടമാണ്. വളരെ വലിയൊരു കഥയാണ് കേട്ടോ. ആ പുസ്തകം അവൈലബിൾ ആയിട്ടുള്ളവർ വായിക്കണം. വളരെ കഷ്ടപ്പെട്ട് ഇറാൻ്റെ ബോർഡറൊക്കെ ക്രോസ് ചെയ്തത്.
കാട്ടുപാതകളിൽ മരുഭൂമിയിലോട്ടൊക്കെ സഞ്ചരിച്ച് ബോർഡറൊക്കെ ക്രോസ് ചെയ്തത് അവർ അതിനകത്ത് വിവരിക്കുന്നുണ്ട്. തുർക്കിയിൽ നിന്ന് പിന്നീട് അവർക്ക്, എനിക്ക് തോന്നുന്നു നെതർലൻഡ്സിലേക്കാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ നിന്നാണ്, വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച പുസ്തകമാണ്, നെതർലൻഡ്സിലേക്കാണെന്ന് തോന്നുന്നു. അവിടേക്ക് അവർ യാത്ര ചെയ്തു. നെതർലൻഡ്സിലെത്തിയ ശേഷം അവർക്ക് നെതർലൻഡ്സിൽ ഈ പറഞ്ഞ തീവ്രവാദികളായ ആളുകൾ അവരെ കണ്ടെത്തി അവരെ അറ്റാക്ക് ചെയ്ത് കൊല്ലുവാൻ ശ്രമിച്ചു. അതുകൊണ്ട് അവർക്ക് നെതർലൻഡ്സിൽ നിൽക്കുവാൻ വഴിയാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അവർ അമേരിക്കയിലേക്ക് കുടിയേറി. യാതൊരു യാത്രാരേഖയുമില്ലാതെ അമേരിക്കയിൽ വന്നിറങ്ങിയിരിക്കുക, വിസയുമില്ല, ഒന്നുമില്ല. ഇമിഗ്രേഷൻ്റെ വലിയ ക്യൂവിലെ ആളുകൾ തീരുന്നിടം വരെ അവർ കാത്തുനിന്നു. അവസാനമായി ഈ ഒരു കുടുംബം മാത്രം ശേഷിച്ചു. ഇമിഗ്രേഷൻ ഓഫീസേഴ്സ് അവരെ മുൻപിലേക്ക് വിളിച്ചു, കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾ അഭയാർത്ഥികളായി വന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് അഭയം തരണം. കഥ ചുരുക്കത്തിൽ പറയാം, അവർക്ക് അമേരിക്ക ഒരു അഭയാർത്ഥി വിസ കൊടുത്തു. പിന്നെ നടക്കുന്നതൊക്കെ വളരെ അത്ഭുതകരമായ കഥകളാണ്. എയർപോർട്ടിൽ നിന്ന് പുറത്തു വന്ന ആളുകൾക്ക് എങ്ങോട്ടാണ് ഇനിയും പോകേണ്ടതെന്നറിയില്ല. പണ്ടെന്നോ നെതർലൻഡ്സിൽ വെച്ച് കിട്ടിയിട്ടുള്ള ഒരു അമേരിക്കൻ പാസ്റ്ററുടെ ഫോൺ നമ്പർ അറിയാം. വളരെ വൃദ്ധനായൊരു പാസ്റ്റർ. അദ്ദേഹത്തെ ഫോൺ ചെയ്തു. അദ്ദേഹം താമസിക്കുന്നത് മെരിലാൻഡിലോ വാഷിങ്ടൺ DC-യിലോ എവിടെയാണ്. ഇവർക്ക് ന്യൂയോർക്കിൽ നിന്ന് അവിടെ വരെ യാത്ര ചെയ്യണം. അതിനുള്ള വണ്ടിക്കൂലിയോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. കയ്യിൽ ഒരു ഡോളർ പോലുമില്ല. നിങ്ങൾക്കറിയാമോ, ആ പാസ്റ്ററെ ഫോൺ ചെയ്തു. എങ്ങനെയോ ഫോൺ ചെയ്ത ശേഷം ആ പാസ്റ്റർ പറഞ്ഞു, അഡ്രസ്സ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ എത്തുക. പക്ഷെ അവിടെ എത്തണമെങ്കിൽ വണ്ടിക്കൂലി വേണം. എവിടെ നിന്ന് കിട്ടും? വൃദ്ധനായൊരു പാസ്റ്ററിന് അദ്ദേഹത്തിന് വന്ന് സഹായിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്കറിയാമോ, റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന മീനയുടെയും കുടുംബത്തിൻ്റെ അടുക്കലേക്ക് വളരെ ഹൈറ്റും വെയിറ്റുമുള്ള അതികായനായൊരു വ്യക്തി നടന്നു വന്നു. അയാൾ ടിക്കറ്റുകൾ ഇവരുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അയാൾ തിരിച്ചൊന്നും പറയാതെ നടന്നു മറഞ്ഞു. ആരാണെന്നറിയില്ല. മീന പറയുന്നത് സ്വർഗദൂതനാണെന്ന്. എന്താണെങ്കിലും ടിക്കറ്റ് കയ്യിൽ കിട്ടി. ഈ പാസ്റ്റർ വീട്ടിൽ ചെന്നു. ദീർഘവർഷങ്ങൾ ഇവരൊരു ഹൈഡിങ് അവസ്ഥയിൽ, ഇവരൊരു മറിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ജീവിച്ചത്. മീനയുടെ രണ്ടാമത്തെ പുസ്തകം, അതിനെക്കുറിച്ച് പറയാതെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് നിർത്താൻ പറ്റത്തില്ല. ഒന്നാമത്തെ പുസ്തകം the miracle of miracles, അത്ഭുതങ്ങളുടെ അത്ഭുതം. തൻ്റെ രക്ഷിക്കപ്പെട്ട തൻ്റെ രക്ഷപ്പെടലിൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞതെങ്കിൽ രണ്ടാമത്തെ പുസ്തകം, അതിൻ്റെ സീക്വലായിട്ട് ഇറങ്ങിയ പുസ്തകം ഫോർബിഡൻ മിറക്കിൾസ്, തൻ്റെ അപ്പൻ്റെ കഥയാണ്. മീന വീട്ടിൽ നിന്ന് ഇറങ്ങി അവൾ വിദേശ രാജ്യങ്ങളിൽ പോയി. കഥ അതുകൊണ്ട് തീർന്നില്ല. മീനയുടെ അപ്പൻ അസ്വസ്ഥനായി തീർന്നു. അയാൾ ചിന്തിക്കാൻ തുടങ്ങി. ദീർഘവർഷങ്ങൾ മീനയുടെ അപ്പൻ നേരിട്ട സ്ട്രഗിൾസാണ്.
ഫോർബിഡൻ മിറക്കിൾസ് എന്നുള്ള തൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഒരു ഇറാനിയൻ ആയത്തുള്ളയുടെ മകനാണ് ഇയാളെന്ന് ഓർക്കണം. അവസാനം മീന കണ്ടെത്തിയ യേശുവിനെ ആ മനുഷ്യനും കണ്ടെത്തുന്നു. അയാൾ നേരിടുന്ന സ്ട്രഗിൾസും അതിൻ്റെ കഥകളുമാണ് ഫോർബിഡൻ മിറക്കിൾസ് എന്ന് പറയുന്ന പുസ്തകം. ഇന്ന് ഈ അഭയാർത്ഥി പ്രശ്നങ്ങൾ, ഡീപ്പോർട്ടേഷൻ പ്രശ്നങ്ങൾ ഒക്കെയുള്ളപ്പോൾ സൗകര്യത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി മതം മാറുന്നവരുണ്ട് എന്ന് പറയുമ്പോൾ നവീസ മീനയെ പോലുള്ളവർ അവരുടെ ജീവിതാനുഭവങ്ങൾ ക്രിസ്തുവിൻ്റെ മഹാ അത്ഭുതത്തിൻ്റെ കഥകളാകുന്ന മിറക്കിൾ ഓഫ് the മിറക്കിൾസായി, ഫോർബിഡൻ മിറക്കിൾസായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇന്നും യേശു ജീവിക്കുന്നു. ഇറാനിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും നോർത്ത് കൊറിയയിലുമൊക്കെ അനേകരെ യേശു തൊട്ടുകൊണ്ടിരിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.